ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീയ ചടങ്ങായ മഹാകുംഭമേളക്ക് ഇന്ന് പര്യവസാനം കുറിക്കുകയാണ്. മഹാശിവരാത്രി ദിനത്തിൽ പുണ്യസ്നാനത്തിന് ജനപ്രവാഹത്തെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ്. UP സർക്കാരിന്റെ കണക്കുകൂട്ടൽ പ്രകാരം ഇത്തവണ ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തിയത് 70 കോടിയോളം ഭക്തരാണെന്ന് പറയുന്നു. 45 ദിവസത്തെ മഹാകുംഭമേളയാണ് ഇന്ന് അവസാനിക്കുന്നത്. കുംഭമേളയിൽ പങ്കെടുത്ത് ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യുമ്പോൾ പാപങ്ങൾ അലിഞ്ഞ് ഇല്ലാതാകുന്നുവെന്നാണ് വിശ്വാസം. സനാതന ധർമ്മത്തിൽ പങ്കാളികളാകണമെന്ന UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ആഹ്വാനത്തോടെയായിരുന്നു കുംഭമേള ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. സാധാരണക്കാരും പ്രമുഖരും ഉൾപ്പെടെ സമൂഹത്തിന്റെ വിവിധ മേഖലയിലുള്ള ആളുകൾ ഇവിടെ എത്തിയിരുന്നു. ഭീഷ്മാഷ്ടമി ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കുംഭമേളയിലെ ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്തിരുന്നു. പ്രയാഗ്രാജിലെ കുംഭമേളയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അനുഗ്രഹീതനാണ്. പങ്കെടുത്ത കോടിക്കണക്കിന് ഭക്തരെ പോലെ താനും ഭക്തിയുടെ ചൈതന്യത്തിൽ സമ്പൂർണ്ണനായി എന്നായിരുന്നു സ്നാനത്തിന് ശേഷമുള്ള മോദിയുടെ പ്രതികരണം. കേന്ദ്രമന്ത്രിമാരും രാഷ്ട്രീയക്കാരും സിനിമാ താരങ്ങളും പ്രമുഖ ബിസിനസ്സുകാരും ഉൾപ്പെടെ ഇവിടെ സ്നാനം നടത്താൻ എത്തിയിരുന്നു. വിവാദങ്ങൾക്കും ഒരു കുറവുമില്ലാത്ത ഒന്നായിരുന്നു ഇത്തവണത്തെ മഹാകുംഭമേളയും. കുംഭമേളയുടെ നടത്തിപ്പ് ഒരു അഭിമാന വിഷയമായിട്ടാണ് UP സർക്കാർ കണ്ടത്. മേളയ്ക്ക് മികച്ച സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയെന്ന് യോഗി സർക്കാർ ആവർത്തിച്ച് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഇതിന് വിരുദ്ധമായ ചില സംഭവങ്ങളാണ് പ്രയാഗ്രാജിൽ അരങ്ങേറിയത്. കുംഭമേള തുടങ്ങിയ ജനുവരി ആദ്യവാരം മുതൽ ശരാശരി 50 ലക്ഷം പേർ പ്രതിദിനം പ്രയാഗ്രാജിലേക്ക് എത്തുന്നുവെന്നാണ് കണക്ക്. ഇത്രയും പേരെ ഉൾക്കൊള്ളാനുള്ള വലിപ്പം എന്തായാലും ഈ പ്രദേശങ്ങൾക്കില്ല. അലഹാബാദിലെ സാധാരണ ജനസംഖ്യയേക്കാൾ 100 ഇരട്ടി ജനമാണ് കുംഭമേളക്കായി എത്തുന്നത്. ഈ തിരക്ക് ആ പ്രദേശത്തെ സാധാരണ ജനജീവിതത്തെ കാര്യമായി ബാധിക്കുകയും ചെയ്തു. പുണ്യഭൂമി ദുരന്തഭൂമിയാകുന്നതിനും രാജ്യം സാക്ഷിയായി. ജനുവരി 29-ന് രണ്ടാം വിശേഷ സ്നാന ദിനമായ മൗനി അമാവാസിയിലാണ് തിക്കിലും തിരക്കിലും പെട്ട് 30 പേർ ത്രിവേണി സംഗമത്തിനരികെ മരിച്ചത്. മരണസംഖ്യ സർക്കാർ മറച്ചുവെച്ചെന്നും സുരക്ഷാ ക്രമീകരണങ്ങൾ പാളിയെന്നുമാണ് കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികളുടെ വിമർശനം. പിന്നീട് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് കുംഭമേള യാത്രികരടക്കം നിരവധി പേർ കൊല്ലപ്പെട്ടിരുന്നു. കൂടാതെ ആളപായമില്ലെങ്കിലും 5 തവണയാണ് പ്രയാഗ്രാജിൽ തീപിടുത്തമുണ്ടായത്. കുംഭമേളയിലെ മലിനമായ അന്തരീക്ഷവും വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. കോടിക്കണക്കിന് വിശ്വാസികൾ പവിത്രമായി കരുതുന്ന ത്രിവേണി സംഗമത്തിൽ ഉൾപ്പെടെ ഈക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം വർദ്ധിച്ചതായും നദീജലം മലിനമാണെന്നും കേന്ദ്ര മലിനീകരണ ബോർഡ് തന്നെ വ്യക്തമാക്കിയിരുന്നു. UP-യിലെ യോഗി സർക്കാർ ഇത് തള്ളിക്കളഞ്ഞെങ്കിലും റിപ്പോർട്ടുകൾ സർക്കാരിന് എതിരായിരുന്നു. ഇപ്പോൾ കുംഭമേള അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ പങ്കെടുക്കാൻ കഴിയാത്തതിന്റെ നിരാശയും നിരവധി പേർ പങ്കുവെക്കുന്നുണ്ട്. എന്നാൽ മഹാകുംഭമേളയിൽ ഭർത്താവ് പുണ്യസ്നാനത്തിന് എത്താതിരുന്നതിന് യുവതി സ്വീകരിച്ച ഒരു അസാധാരണ പരിഹാരവും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുകയാണ്. ഭർത്താവില്ലാതെ സ്നാനച്ചടങ്ങിൽ പങ്കെടുത്ത യുവതി ഭർത്താവിനെ വീഡിയോ കോൾ ചെയ്ത ശേഷം ആ ഫോൺ വെള്ളത്തിൽ നിരവധി തവണ മുക്കിയാണ് ആചാരത്തിന്റെ ഭാഗമാക്കിയത്. ആ വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയത്. യുവതിയുടെ യുക്തിയെ ചോദ്യം ചെയ്ത് നിരവധി പേർ വിമർശനം ഉയർത്തുകയും ചെയ്തു. ഫോൺ വെള്ളത്തിൽ വീണിരുന്നെങ്കിൽ ഭർത്താവിന് മോക്ഷം തന്നെ ലഭിക്കുമായിരുന്നെന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. ഈ മഹാകുംഭമേളയിൽ നേരിട്ട് പങ്കെടുക്കാനാകാത്ത സാഹചര്യത്തിൽ പല ആളുകളും അവരുടെ പ്രിയപ്പെട്ടവരുടെ ഫോട്ടോകൾ ഗംഗയിൽ മുക്കിയും അവരുടെ പേരുകൾ ഉറക്കെ വിളിച്ചു പറഞ്ഞ് ഗംഗാ സ്നാനം നടത്തുകയും ചെയ്തിരുന്നു. ഈ കുംഭമേളയ്ക്ക് കൊടിയിറങ്ങുമ്പോൾ കോടിക്കണക്കിന് രൂപയുടെ നേട്ടം ഉണ്ടാക്കിയെന്നാണ് UP സർക്കാർ അവകാശപ്പെടുന്നത്. ഈ കുംഭമേള കൊണ്ട് ജീവിതത്തിൽ മാറ്റമുണ്ടാക്കിയ മറ്റൊരാളാണ് മോണി ഭോസ്ലെ എന്ന മാല വിൽപ്പനക്കെത്തിയ വൈറലായി മാറിയ മൊണാലിസ. മൊണാലിസ ഇപ്പോൾ ഉദ്ഘാടനങ്ങളിലും സിനിമയിൽ അഭിനയവും ഒക്കെയായി വളരെ തിരക്കിലാണ്.